ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു പോത്തുകുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. മലപ്പുറം ജില്ല താനൂരിനടുത്ത് പുത്തൻതിരുവാണ് ഇവരുടെ സ്ഥലം വരുന്നത്. മലപ്പുറം ജില്ല താനൂരിനടുത്ത് പുത്തൻതിരുവാണ് സ്ഥലം വരുന്നത്. 80 kg meet ഉണ്ടാവും ഇതിന്. ഇപ്പോൾ വില ഉദ്ദേശിക്കുന്നത് 25,000 രൂപ. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വിലയിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി പോത്തുകുട്ടനാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. മലപ്പുറം ജില്ല താനൂരിനടുത്ത് പുത്തൻ തിരുവാണ് സ്ഥലം വരുന്നത്. 25,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയക്കാവുന്നതാണ്. പോത്തുകുട്ടനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പോത്തുകുട്ടനും അതുപോലെ പശുക്കൾക്കോ എന്തിനാണെങ്കിലും ലിവർ ടോണിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ തൊഴുത്തിൽ വിരിക്കാനുള്ള കൗമാറ്റുകൾ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അപ്പോൾ അതിലൂടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പശുവിൻ്റെ നെയ്യുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വാങ്ങിക്കാം. ആ മുകൾ ഭാഗത്ത് കാണുന്ന ചിത്രത്തിലും തൊട്ടാൽ മതി കേട്ടോ. പല രീതിയിലുള്ള കൗമാറ്റുകളുണ്ട്. ഇൻ്റർലോക്ക് പോലെ ലോക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓൺലൈനായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, വീട്ടിൽ സാധനം കൊണ്ടുവന്നിട്ട് പൈസ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ.